വെങ്ങാനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി 2025 ജനുവരി 2 മുതൽ ഫെബ്രുവരി 28 വരെ സംഘടിപ്പിക്കും. ഭാഗികമായോ പൂർണ്ണമായോ കുടിശ്ശികയായ വായ്പകൾ ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ അവസാനിപ്പിക്കാം. ഈ സുവർണാവസരം ഏവരും പ്രയോജനപ്പെടുത്തുക.
പ്രശസ്തിയാർജിച്ച പാലക്കാട് ജില്ലയിലെ കുളപ്പുള്ളി ശ്രീ തൃപ്പുറ്റ ക്ഷേത്രത്തിലെ കളമ്പാട്ട് താലപ്പൊലി ഉത്സവം ഞായറാഴ്ച അതിഗംഭീരമായി നടത്തും.
പ്രശസ്തിയാർജിച്ച പാലക്കാട് ജില്ലയിലെ കുളപ്പുള്ളി ശ്രീ തൃപ്പുറ്റ ക്ഷേത്രത്തിലെ കളമ്പാട്ട് താലപ്പൊലിയോത്സവം ഞായറാഴ്ച അതിഗംഭീരമായി നടത്തുകയാണ്. ഇതിന്റെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചതായി ഭാരവാഹികൾ കുളപ്പുള്ളിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാർച്ച് 9-ാം തീയതി നമ്മുടെ തൃപ്പുറ്റ താലപ്പൊലി മഹോത്സവം കൊണ്ടാടുകയാണ്. നമ്മൾ കുംഭമാസം 1-ാം തീയതിയാണ് ഇതിന് പാട്ട് കോറിട്ടത്. പാട്ട് കോറിട്ടിട്ട് 25-ാമത്തെ ദിവസം കുംഭമാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ് നമുക്ക് പാട്ട് താലപ്പൊലിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ഇപ്രാവശ്യം നമുക്ക് ഒരു ശരിക്കും ഒരു 27, 28 പാട്ടുകൾ ഓൾറെഡി കിട്ടാറുണ്ട്. ഇപ്രാവശ്യം നമുക്ക് 25 പാട്ടുകളാണ് കിട്ടിയുള്ളൂ. 6 വേലകളാണ് ഈ താലപ്പൊലി ആഘോഷം നല്ല ഗംഭീരമായി നടത്തുന്നത്. ഈ 6 വേലകൾക്കും അവരുടെ സബ് കമ്മിറ്റികളുണ്ട്. കാള, അതുപോലെ തന്നെ വാദ്യങ്ങൾ, പിന്നെ വേഷങ്ങൾ, അങ്ങനെയുള്ള എല്ലാ ആഘോഷങ്ങളുമായിട്ടാണ് ഈ താലപ്പൊലി ആഘോഷം നടത്തിക്കൊണ്ട് പോകുന്നത്. മേൽമുറി, നെടുമ്പറമ്പ് എന്നീ ദേശക്കാരാണ്. അത് കഴിഞ്ഞാൽ തെക്കുമുറി, പുറയംകുളങ്ങര, അത് കഴിഞ്ഞാൽ പടിഞ്ഞാറ്റുമുറി, വടക്കുമുറി. ഈ 6 ദേശമാണ് നമ്മുടെ താലപ്പൊലിയുടെ മുഖ്യ പങ്കാളികൾ. ഇപ്രാവശ്യം തെക്കുമുറിയും പുറയംകുളങ്ങര വേലക്കമ്മിറ്റിയുമാണ് ഈ പൂരം നടത്തിപ്പുകാർ, ഉത്സവം നടത്തിപ്പുകാർ. അടുത്ത കൊല്ലം വരുമ്പോൾ പടിഞ്ഞാറ്റുമുറിയും വടക്കുമുറിയാവും. അതിൻ്റെ അടുത്ത കൊല്ലം മേൽമുറിയും നെടുമ്പറമ്പാവും. 3 കൊല്ലം കൂടുമ്പോൾ, 2 കൊല്ലം കൂടുമ്പോൾ ഇതിങ്ങനെ മാറി മാറി വരും. ഇതാണ് നമ്മുടെ താലപ്പൊലിയുടെ ഒരു ഉള്ളടക്കം. പിന്നെ എല്ലാ വേലകളും ഒരു 5 മണിക്ക് ഓടുകൂടി കാളകൾ പാട്ടുകണ്ടത്തിലിറങ്ങും. പാട്ടുകണ്ടത്തിലിറങ്ങി ആ കാളകൾ അമ്പലപ്രദക്ഷിണത്തിനായി ഓരോന്നോരോന്നായി കയറി വരും. നമ്മൾ ചക്രം വെച്ച കാളകളെ അമ്പലത്തിലോട്ട് നമ്മൾ കയറ്റാറില്ല. ബാക്കി അല്ലാത്ത കാളകളെല്ലാം ഉള്ളിൽ കയറി തൊഴുതു പോകും. അല്ലാത്ത എല്ലാ കാളകളും തൊഴുത് പാട്ടുകണ്ടത്തിന് ഇപ്പുറത്തുള്ള കണ്ടം നമ്മൾ വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ എല്ലാം ആളുകൾക്ക് കാണാവുന്ന രീതിയിൽ നമ്മൾ നല്ല വൃത്തിയാക്കി വെച്ച് ആളുകൾക്ക് കാണാവുന്ന രീതിയിൽ വാദ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായി കൊണ്ട് നടക്കുകയാണ്. അത് കഴിഞ്ഞാൽ 7 മണിക്ക് അമ്പലത്തിൽ, അല്ല അമ്പലത്തിലല്ല, പാട്ടുകണ്ടത്തിൽ ടെമ്പോ ടാക്സി ഡ്രൈവേഴ്സ് യൂണിയന്റെ അതിഗംഭീരമായ ഗാനമേള നടക്കുന്നുണ്ട്. 10:30 മണിക്ക് വീണ്ടും നമ്മുടെ അമ്പലത്തിലെ ചടങ്ങുകളുമായി നമ്മൾ വരുന്നു. അമ്പലത്തിലെ ചടങ്ങുകളിൽ മറ്റേ തായമ്പക, നമ്മുടെ അമ്പലത്തിന്റെ വക ഒരു തായമ്പക ഉണ്ട്. അത് കഴിഞ്ഞാൽ ഈ തെക്കുമുറി, അല്ല സോറി, വടക്കുമുറിയും പടിഞ്ഞാറ്റുമുറിയും കൂടി അവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരു തായമ്പയും കൂടി ഇവിടെ അരങ്ങേറും.
തെക്കുമുറി വിഭാഗം, പുറയംകുളങ്ങര വിഭാഗം, വടക്കുമുറി വിഭാഗം, പടിഞ്ഞാറ്റുമുറി വിഭാഗം, മേൽമുറി ദേശം, നെടുമ്പറമ്പ് ദേശം എന്നീ ആറു ദേശത്തിന്റെയും മറ്റു വിവിധ കാളവേലകളും ആനയും പൂതനും തിറയും അടങ്ങുന്ന പൂരമാണ് കാവിലെത്തുക. 20 ആനകൾ, ആറു ദേശക്കാരുടെയും കൂട്ടിയെഴുന്നള്ളിപ്പും മറ്റും നടക്കും. കൂടാതെ രാത്രിയിൽ ക്ഷേത്രത്തിൽ വിവിധ പരിപാടികളും നടക്കുമെന്നും ഭാരവാഹികളായ trust board chairman M Satheesh, executive officer P Mohanachandran, trust board member Sarath Chandran എന്നിവർ അറിയിച്ചു. CCV news, Chelakkara.